Hi friends, welcome back to our channel. So കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ടോപ്പിക് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ കേബിൾ യൂസ് ചെയ്യുന്നവരായിരിക്കും ചാനൽസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് എല്ലാ കേബിൾ ചാനൽസും നമുക്ക് കാണാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് കുറച്ച് എളുപ്പമാണ്, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ചാനൽസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പും കൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഞാൻ കാണിക്കാം, എങ്ങനെ ബ്രൗസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിക്കുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു ചാനലിൻ്റെ ലോഗോ നമ്മൾ യൂട്യൂബിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് അടിച്ചിട്ട് വീഡിയോ റിമൂവ് ആക്കേണ്ടി വരും. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് വരെ ഞാൻ കാണിക്കാം, ബാക്കി നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. You can comment if you have any problems. Let's see. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ആൻഡ്രോയിഡ് ടിവിയിലും ഫയർ ടിവിയിലും നമുക്ക് എങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ androidtv ആണെങ്കിലും ഫയർ ടിവി ആണെങ്കിലും നമുക്ക് ആപ്പ് സെൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു APK file send ചെയ്യാനുള്ള ഒരു ആപ്പ് നമുക്ക് രണ്ടിലും വേണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ലോക്കൽ സെൻഡ് എന്ന ആപ്പാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ലോക്കൽ സെൻഡ് ഈ ആപ്പാണ് കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ഫയൽസ് അയക്കാൻ പറ്റുന്നത്. ലോക്കൽ സെൻഡ് ഈ സെയിം ആപ്പ് നമുക്ക് ടിവിയിലും ചെയ്യാൻ പറ്റും. സെർച്ച് എടുക്കുക. ഇപ്പോൾ ഞാൻ ഫയർ ടിവിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫയർ ടിവിയിൽ നമുക്ക് ആപ്പിൾ ഇപ്പോൾ androidtv ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ലോക്കൽ സെൻഡ് സെർച്ച് ചെയ്യണം. അതർവൈസ് ഇപ്പോൾ നിങ്ങൾ ഫയർ ടിവി ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫയർ ടിവിയിൽ പോയിട്ട് ലോക്കൽ സെൻഡ് ടൈപ്പ് ചെയ്യണം. ലോക്കൽ സെൻഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു സെർച്ച് വരും. ലോക്കൽ സെൻഡ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഫോണിലും അതുപോലെ തന്നെ നമ്മുടെ ഫയർ ടിവി സ്റ്റിക്കിലും ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഫയർ ടിവി സ്റ്റിക്കിൽ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഓപ്പണായി. അതുപോലെ തന്നെ ഞാൻ ഫോണിലും ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ലോക്കൽ സെൻഡ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം both Android TV, Fire TV or like ഇതിൽ രണ്ടിലും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിളിലോട്ട് പോയിട്ട് കസ്റ്റർമാക്സ് JioTV ഗോ എന്നുള്ളത് സെർച്ച് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾക്ക് ഗിറ്റ് ഹബിൻ്റെ ഒരു പേജ് വരും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു വെബ് പേജ് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് ഓപ്പണായി വരും. അപ്പം ഇത് സ്ക്രോൾ ഡൗൺ ചെയ്യുക. സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ റിലീസസ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ റിലീസസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തൊട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേർഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വേണ്ടുന്നത് യൂണിവേഴ്സൽ APK ആണ്. യൂണിവേഴ്സൽ APK select ചെയ്യുക. സ്റ്റാർട്ട് ഡൗൺലോഡിങ്. ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡൗൺലോഡിങ് കംപ്ലീറ്റ് ആയി.
ഇതിന് ശേഷം നമ്മുടെ ഫോണിൽ പോവുക, ലോക്കൽ സെൻഡ് ഓപ്പൺ ചെയ്യുക, സെൻഡ് എടുക്കുക, service option to send, send എടുക്കുക, ഫയൽസ് ക്ലിക്ക് ചെയ്യുക. ഫയൽസിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത ഫയൽ കിടപ്പുണ്ട്, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ TV ആണ് കണ്ടില്ലേ, എഫിഷ്യൻറ്റ് Malayalam എന്ന് പറഞ്ഞിട്ടൊരു കോഡ് കാണുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കവർ ആയി നമ്മുടെ ഫോണിൽ കാണിക്കും. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഫയൽ സെൻഡ് ആവുന്നുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഒരു ആൻഡ്രോയിഡ് ടിവിയിലോ ഫയർ TV സ്റ്റിക്കോ നമുക്ക് ഫയൽ സെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ലോക്കൽ സെൻഡ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ. വൺസ് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആപ്പ് സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും മുകളിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ. അവിടെ പോയിട്ട് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആപ്പ് കാണാം. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാക്കേജ് ഇൻസ്റ്റാളർ ഓപ്ഷൻ വഴി യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ആവും. ഇത് ജസ്റ്റ് താഴെ ഓപ്ഷൻ ഉണ്ട്, ഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അത് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഹോം സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്പ് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആ ആപ്പ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചില്ല. ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഓൾറെഡി ഇൻസ്റ്റാൾ ആവും. ഇതാണ് ആ ആപ്ലിക്കേഷൻ. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ജിയോ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ജിയോ ഫോൺ നമ്പർ വെച്ചിട്ട് ആദ്യം തന്നെ ലോഗിൻ വയ OTP എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് മുകളിൽ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, OTP കൊടുക്കുക. എന്നിട്ട് സെൻഡ് OTP കൊടുത്തതിന് ശേഷം വെരിഫൈ OTP കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സക്സസ്ഫുള്ളി ലോഗിൻ അല്ലെങ്കിൽ ലോഗിൻ ട്രൂ എന്നുള്ളൊരു മെസ്സേജ് വരും. വന്നതിന് ശേഷം നിങ്ങൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ലോഗിൻ ആയതുകൊണ്ട് ലോഗിൻ എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ കുറേ മാസങ്ങളായിട്ട് ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു ഇഷ്യൂ ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. Then നിങ്ങൾ പോകേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ലോഗിൻ ആയതിനു ശേഷം നിങ്ങൾ പോകേണ്ടത് വെബ് TV എന്നുള്ള ഓപ്ഷനിലോട്ടാണ്. വെബ് TV എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടില്ലേ എല്ലാ ചാനൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് Malayalam ചാനൽസ് ആണെങ്കിൽ ഏത് ചാനൽസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓൾ ലാംഗ്വേജ് എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട്. ഈസി ആയിട്ട് ആപ്പ് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ ആപ്പുകൾ പോലല്ല, ഇത് ഈസി ആയിട്ട് നമുക്ക് ആപ്പ് നാവിഗേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ തന്നെ ഏത് ചാനൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, പ്ലേ ചെയ്ത് വർക്ക് ചെയ്യും ഈസി ആയിട്ട്. നോ ഇഷ്യൂസ്, നോ ബഫറിങ്,
പ്രാധാന്യം കൊടുക്കുന്ന സിനിമയാണെങ്കിലും ഈ നെഞ്ചിരിക്കും വരെ.
ബഫറിങ്ങോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം ഈസി ആയിട്ട് ബഫറിങ് പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഈസി ആയിട്ട് ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ആപ്പാണ്. ചെക്ക് ചെയ്ത് നോക്കുക ആൻഡ് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys.